Alin ജോസിന് രാഷ്ട്രീയമുണ്ടോ?
പറഞ്ഞ അബദ്ധാവോ എന്തോ, അതുറപ്പാണല്ലോ.
രാഷ്ട്രീയമുണ്ടോ?
ആ, കോൺഗ്രസ്.
ഇഷ്ടപ്പെട്ട
കോൺഗ്രസ് പാർട്ടിയാണ് നമ്മള്.
എന്താണോ നീ പാച്ചിലല്ലടാ, പുണ്യാളച്ചനാണ്.
കോൺഗ്രസ് ഇഷ്ടപ്പെട്ട നേതാവ് ആരാ?
കോൺഗ്രസ് പാർട്ടി ആണെങ്കിൽ ഞാൻ മറ്റേ പിണറായി സാറിനാണ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
പിണറായി കോൺഗ്രസ് അല്ല.
അല്ല, അതാ പുള്ളിയാണ് താല്പര്യം.
കമ്മ്യൂണിസ്റ്റാ.
ഓ, ഇവൻ കോൺഗ്രസ് ആണെങ്കിൽ ഇവന് താല്പര്യം.
താല്പര്യം.
എടാ ദാസപ്പ, നീ ഒരു സംഭവമാ, നീ സെറ്റപ്പാ, നീ മഹാനാ.
മുഖ്യമന്ത്രി ആയതുകൊണ്ട് നമുക്ക് പുള്ളിയെ റെസ്പെക്ട് ചെയ്യുന്നു.
റെസ്പെക്ട്.
എല്ലാവർക്കും എന്നെ മതി.
കോൺഗ്രസിൽ ആരെ ഇഷ്ടമെങ്കിൽ?
കോൺഗ്രസിലെ മുരളീധരൻ.
മുരളീധരനാണ് ഇഷ്ടം. മുരളീധര പക്ഷമാണ്.
എല്ലാവർക്കും എന്നെ മതി.
ആ, ഏ?
ഇലക്ഷൻ നിൽക്കാൻ സാധ്യതയുണ്ടോ? ഇലക്ഷന് നിൽക്കുമോ ഒരു കാലത്ത്?
വിളിച്ചാ നിൽക്കും. പുള്ളി ആറാട്ടണ്ണൻ പറയാറുണ്ടല്ലോ, അതൊക്കെ ആഗ്രഹമുണ്ട്.
വിളിച്ചാ നിൽക്കും. ആ.
അങ്ങനെ പറയണ ആളല്ലല്ലോ കുമാരേട്ടൻ.
ഏയ്, ഞാനിപ്പോ പഴയ പോലെ അല്ല, വഴക്കും വക്കാണൊക്കെ മടുത്ത്. ഇപ്പൊ എല്ലാരോടും ഭയങ്കര സ്നേഹ.
ഇതിന് ആറാട്ടണ്ണ പറയുന്നത്? നീ നിന്റെ സ്വന്തം കാര്യം പറ.
നീ ആരെ ഈ ആറാട്ടന്റെ അടുത്തേക്കൊക്കെ പോണില്ല.
ആറാട്ടണ്ണ പറഞ്ഞല്ലോ, അവര് പറഞ്ഞല്ലോ, അത് വേണ്ട. നീ നിന്റേതായ കാര്യങ്ങൾ പറ.
ആറാട്ടണ്ണ അടുത്ത ലൈവ് ഇടും.
അത് താൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
അവൾ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്.
അതെ, നീ പറയുന്നതിനിടയ്ക്ക് കയറി പറയണ്ട, ആവശ്യമില്ലാതെ ഷൈൻ ചെയ്യരുത് കേട്ടോ.
അല്ല, പുള്ളി ഇപ്പൊ നിലവിൽ പറഞ്ഞുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ യോജിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ചിലപ്പോ അങ്ങനെ ഒരു പാർട്ടി വിളിച്ചു കഴിഞ്ഞാൽ ഏത് പാർട്ടിയാണ് വിളിക്കുന്നത്? ഇപ്പൊ കുഞ്ഞാലിബിൽ ഞാൻ കോൺഗ്രസ് പാർട്ടിക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
അന്വേഷണത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഒരു സത്യം ബോധ്യമായി.
ആ, അവന്മാരുടെയൊക്കെ ഒരു ഭാഗ്യം.